തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം വരുന്നതിന് മുൻപ് തന്നെ ഒരു മുഴം മുന്നേ അറിഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ്. ആദ്യഘട്ടത്തിൽ നാൽപ്പത്തിയെട്ട് സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള K Muraleedharan, മുതിർന്ന നേതാവ്, ഇപ്പോൾ എനിക്കൊപ്പം ചേരുകയാണ്. ആദ്യഘട്ടത്തിലൊരു സർജിക്കൽ സ്ട്രൈക്ക് എന്നുള്ള നിലയ്ക്കാണോ നാൽപ്പത്തിയെട്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്?
തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ ഞങ്ങൾ നഗരസഭയിൽ മൂന്നാം സ്ഥാനത്താണ്. അതിന് ഒന്നാം സ്ഥാനത്തെത്തുക, ഫിഫ്റ്റി വൺ ആൻഡ് എബോവ് എന്നുള്ള സ്ലോഗനാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. പ്രധാനപ്പെട്ട പല നേതാക്കന്മാരും സ്ഥാനാർത്ഥിത്വത്തിലുണ്ട്. മുൻ എം എൽ എ ശബരിനാഥ് കവടിയാർ വാർഡിൽ മത്സരിക്കുന്നു. ഏറ്റവും സീനിയറായിട്ടുള്ള ജോൺസൺ ജോസഫ്, അദ്ദേഹം ഉള്ളൂരിൽ നിന്ന് മത്സരിക്കുന്നു. അതുപോലെ കോൺഗ്രസിൻ്റെ മുൻ പാർലമെൻ്ററി പാർട്ടി നേതാവായിട്ടുള്ള ശ്രീ ഡി അനിൽകുമാർ, അദ്ദേഹമാണ് പേട്ട വാർഡിൽ മത്സരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് അതുപോലെ തന്നെ വൈഷ്ണവ വൈഷ്ണ എന്ന് പറയുന്ന കുട്ടി കെ എസ് യുവിൻ്റെ ജില്ലാ പുതുമുഖമാണ്.
പുതുമുഖമാണല്ലേ?
കെ എസ് യുവിൻ്റെ ജില്ലാ വൈസ് പ്രസിഡൻ്റാണ്. മുട്ടട ജനറൽ വാർഡിലാണ് അവർ മത്സരിക്കുന്നത്.
അപ്പോൾ എല്ലാ വിഭാഗങ്ങൾക്കും ഒരേ തരത്തിലുള്ളൊരു
അതുപോലെ തന്നെ ഒരു ആശാ വർക്കറായിട്ടുള്ള രാജി, അവരാണ് കാച്ചാണിയിൽ മത്സരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ എല്ലാ സെക്ടറും ഞങ്ങൾ കൺസിഡർ ചെയ്യുന്നുണ്ട്, കൺസിഡർ ചെയ്തിട്ടുണ്ട്.
ശബരിയൊക്കെ ഇറക്കി കോൺഗ്രസ് ഒരു മൂവ്മെൻറ്റ് നടത്താനുണ്ടായ ഒരു നീക്കം അതെങ്ങനെയാണ്?
അല്ല, നഗരസഭ തിരിച്ചു പിടിക്കുക, അതിന് എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കുക, അതിൻ്റെ ഭാഗമായിട്ടാണ് ശബരിയെ ഞങ്ങൾ ഫീൽഡിലിറക്കിയിട്ടുള്ളത്.
ഈ എൺപത്തിയാറ് സീറ്റുകളിലാണ് കോൺഗ്രസ് കഴിഞ്ഞ തവണ മത്സരിച്ചത്. ഈ
ഇത്തവണ അത്രയുണ്ടാകും. ബാക്കി ഘടകകക്ഷികളുടെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പൂർത്തീകരിച്ച് മറ്റന്നാൾ, അതായത് നാലാം തീയതിയോടുകൂടെ ഫൈനൽ ലിസ്റ്റ് ഇറക്കാൻ കഴിയുന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ പാർട്ടിയുടെ സംഘടനാ സംവിധാനമൊക്കെ തന്നെയും സജ്ജമാക്കിയിട്ടുണ്ടോ?
ഉണ്ട്. അതിൻ്റെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായിട്ടാണ് ഞങ്ങൾ നാളെ മുതൽ യാത്ര, നഗരസഭയിൽ നൂറ്റൊന്ന് വാർഡുകളെയും കവർ ചെയ്തുകൊണ്ടുള്ള യാത്ര. അതോടുകൂടി തന്നെ നൂറ്റൊന്ന് ശതമാനം പാർട്ടി സംവിധാനം ശക്തമാകും.
കെ എസ് ശബരിനാഥനായിരിക്കുമോ മേയർ സ്ഥാനാർത്ഥി?
അല്ല, ഞങ്ങൾ പ്രത്യേകിച്ച് മേയറെന്ന് പറയുന്നില്ല. പക്ഷേ ശബരിനാഥനെയൊക്കെ ഞങ്ങൾ നിർത്തുമ്പോൾ എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ.
എന്തായാലും നമുക്കറിയാം കഴിഞ്ഞ പ്രാവശ്യം പത്ത് സീറ്റ് മാത്രമേ കോൺഗ്രസിന് കിട്ടാൻ കഴിഞ്ഞുള്ളൂ. ഇത് ഇത്തവണ അൻപത്തിയൊന്ന് സീറ്റിലേക്ക് വർദ്ധിപ്പിക്കും.
ഞാൻ ഫിഫ്റ്റി വൺ ആൻഡ് എബവ്, അതാണ് ഞങ്ങളുടെ സ്ലോഗൻ.
ബി ജെ പി ഒക്കെ തന്നെയും വലിയ ശ്രമമാണ് കോർപ്പറേഷൻ
ബി ജെ പിക്ക് കഴിഞ്ഞ തവണ കിട്ടിയ സീറ്റുകൾ തന്നെ ഇത്തവണ കിട്ടില്ല. ബി ജെ പിക്കും സി പി എമ്മിനും ഇത്തവണ സീറ്റുകളിൽ കാര്യമായിട്ടുള്ള കുറവുണ്ടാവും.
അവരെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് കോൺഗ്രസ് മുന്നേറുമെന്നുള്ളതാണോ പറയുന്നത്?
ഞങ്ങൾ വിജയിക്കുക. അതായത് ഞങ്ങളിപ്പോൾ ജനാധിപത്യത്തിൽ ആരെയും തകർക്കാനും തരിപ്പണാക്കാനൊന്നും ഞങ്ങളില്ല. ഞങ്ങൾ വിജയിക്കുക, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഏതായാലും വലിയ തരത്തിലുള്ള സംഘടനാ സംവിധാനവുമായി അത് പരമാവധി ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ നാളെ മുതൽ വാഹന പര്യടന ജാഥ ആരംഭിക്കും.
ആരംഭിക്കുക. നാളെ മുതൽ ആരംഭിച്ച് പന്ത്രണ്ടാം തീയതി ഒരു ലോങ് മാർച്ച് മറ്റേ കോർപ്പറേഷൻ ഓഫീസിലേക്ക്, അവിടെ സമാപിക്കും.
തെരഞ്ഞെടുപ്പ് വർഷമാണ്, അപ്പോൾ നമുക്കറിയാം ഫൈനലിന് മുമ്പായിട്ടൊരു സെമി ഫൈനൽ അല്ലേ തദ്ദേശ തെരഞ്ഞെടുപ്പ്?
തീർച്ചയായിട്ടും ഈ ഇലക്ഷൻ സെമി ഫൈനലാണ്. ഇതിൽ ഞങ്ങൾ നല്ല ഗോൾ നേടി വിജയിക്കും. ഫൈനലിലും ഞങ്ങൾ ട്രോഫി ഞങ്ങൾക്കായിരിക്കും.
തീർച്ചയായും അദ്ദേഹം സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഈ സെമി ഫൈനൽ പോരാട്ടം അത് നമുക്കറിയാം വരാനിരിക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അതിന് മുന്നോടിയായി തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുമ്പോൾ അത് കോൺഗ്രസ് വലിയ പ്രതീക്ഷയോടുകൂടിയാണ് കാണുകയും ചെയ്യുന്നത്. അത്രയും ഗൗരവത്തോടുകൂടി കാണുന്നു. Thiruvananthapuram corporation U D F പിടിക്കും എന്നുള്ളതാണ് K Muraleedharan ന്റെ അവകാശവാദം. തിരുവനന്തപുരത്തുനിന്ന് പത്മകുമാറിനൊപ്പം Abhijith Jayan, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.